ഹായ് ഫ്രണ്ട്സ്, ഈ ബക്കറ്റിലെ വെള്ളം കണ്ടോ? ഇത് നമ്മുടെ വാഷിംഗ് മെഷീനിലെ സപ്ലൈ പോകുന്ന വെള്ളമാണ്. ഇതാ ഇപ്പോൾ ഇത് ക്ലിയർ ആയിട്ടുണ്ട്. ഇന്ന് രാവിലെ എനിക്കൊരു പണി കിട്ടിയതാണ്. മെഷീന് എന്തോ വർക്കിംഗ് പ്രോബ്ലം. ഈ പ്രോബ്ലം മാറാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ PE എന്ന് പറയുന്നത് നമുക്ക് വാട്ടർ സപ്ലൈ ചെയ്യുന്നതിൽ എന്തെങ്കിലും കരടുകളൊക്കെ പോയിട്ടോ അല്ലെങ്കിൽ ഡ്രെയിനേജ് പൈപ്പിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആണെന്ന് അറിഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ കിണറ്റിലെ വെള്ളം ഇച്ചിരി മോശമാണ്, എന്നാൽ അതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതിനുപയോഗിക്കുന്നത് നമ്മുടെ ഫോർക്കാണ്. ഫോർക്കിട്ട് ഇതിനകത്തൊരു ഫിൽറ്ററിൻ്റെ ഒരു ചെറിയ പാർട്ടിരിപ്പുണ്ട്, നമ്മളത് കുത്തിയെടുക്കുകയാണ്. അത് കുത്തിയെടുത്ത് നമുക്ക് നന്നായിട്ട് ബ്രഷിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അത് നല്ല ക്ലിയറായി കിട്ടും. എന്തായാലും ഞാനിപ്പോൾ അത് ചെയ്ത് കാണിക്കാം. ഇത് സ്ഥിരം ഞാൻ ചെയ്യുന്നൊരു വർക്കാണ്. നമുക്കെപ്പോഴും ഈ ഡ്രെയിനേജ് പോകുന്ന പൈപ്പിൽ ഈ ഫിൽറ്ററിൽ നന്നായിട്ട് അഴുക്ക് കയറി അടയും. അപ്പോഴും നമുക്കിങ്ങനെ പ്രോബ്ലംസ് കാണിക്കാറുണ്ട്. അപ്പോൾ ഞാനത് സ്ഥിരമായപ്പോൾ ഞാൻ തന്നെയാണത് ക്ലീൻ ചെയ്തിടുന്നത്. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മളവരെ വിളിച്ച് കഴിയുമ്പോൾ ഒരുപാട് പൈസയൊക്കെ നമുക്ക് അവർക്ക് കൊടുക്കേണ്ടി വരുമല്ലോ. ഏതായാലും ഇതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കിയത് വർക്കിംഗ് കണ്ടീഷൻ ആവുകയാണെങ്കിൽ നമുക്ക് സർവീസ് സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. ഏതായാലും ഞാനത് ക്ലീൻ ചെയ്ത് ഇട്ട് നോക്കി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗമാണ്. ഇത് ഞാൻ സ്ഥിരം കഴുകാറുണ്ട്. എന്തായാലും ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്കൊന്ന് വാഷ് ചെയ്ത് ഇതും കൂടി ഒന്ന് ഇട്ട് നോക്കാം. ഇതും കൂടി ചെയ്ത് കഴിയുമ്പോൾ മെഷീൻ്റെ കണ്ടീഷൻ എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ. ഇതിപ്പോഴും ഞാൻ വാഷ് ചെയ്യുന്നത് കാണിക്കാത്തത് നമുക്ക് ഫോൺ പിടിച്ചുകൊണ്ടാണല്ലോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. ഏതായാലും നമുക്കൊന്ന് നോക്കാം വർക്കിംഗ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇത് ശരിയായില്ലെങ്കിൽ നമുക്ക് സർവീസ് സെൻറ്ററിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ.